നമ്മൾ ജീവിതം കോംപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്.
ഉം.
അത്രയൊന്നുമില്ല. നമ്മളൊരു സാധാരണ ഒരു നല്ല പെൺകുട്ടി, നല്ല സുന്ദരി പെൺകുട്ടീനെ കാണുമ്പോൾ ആണുങ്ങൾ മാത്രമല്ല ആസ്വദിക്കുന്നത്, പെണ്ണുങ്ങളും ആസ്വദിക്കുന്നുണ്ട്.
ഉം. യെസ്. ആ.
You know നല്ല ഗുഡ് ലുക്കിംഗ് മാനിനെ കാണുമ്പോൾ നമ്മൾ പെണ്ണുങ്ങളും ആണുങ്ങളും വാ, നല്ല നന്നായി നല്ല ഷർട്ട്, ഏത് രീതിയിൽ നിങ്ങൾ നോക്കുന്നു മാത്രമേ വ്യത്യാസമുള്ളൂ.
ഉം. Yes yes.
You know അപ്പോൾ അത് ആസ്വദിക്കണം. അതുകൊണ്ടാണ് ദൈവം നമുക്ക് രണ്ട് വലിയ ഉണ്ട ഉണ്ട കണ്ണ് തന്നത്.
ഉം.
അത് എൻ്റെ അച്ഛൻ വഴിയാണ് ഞാൻ പഠിച്ചിട്ടുണ്ട്.
വായ നോക്കാനോ?
പിന്നെ വായ നോ എൻ്റെ അച്ഛൻ നല്ല വായ നോക്കിയായിരുന്നു.
നൈസ്.
അതിനൊന്നും it's A good വായ നോക്കൽ. Why not?
okay okay. ആ ആ ആ ആ ഊഗ്ലിംഗ് അല്ല.
ആ ഈ വിഷ്ണുവിനെ പോലെയല്ല. <laughs> My father was a very gentleman. He used to, he used to enjoy. He said, why no? You should flirt.
ആ.
റൊമാൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം ഫിസിക്കൽ ടച്ച് അല്ല.
ഉം.
എന്തിനാ നമ്മൾ ജീവിതത്തിൽ ഇതെല്ലാം കോംപ്ലിക്കേറ്റ് ആക്കണത്?
അതിനൊരു എറ്റിക്യൂറ്റി ഒക്കെ പറഞ്ഞു തരുമായിരുന്നു അച്ഛൻ.
പിന്നെ why not? ഞാൻ ഒറ്റ മോളാണ്. അച്ഛൻ was very particular that you know I ഞാൻ പുറം ലോകം പോകുമ്പോൾ ഞാൻ മണ്ടിയായിട്ടല്ല വളരേണ്ടത്.
ആ ആ ആ.
അച്ഛൻ വാസ് വെരി this thing. അച്ഛൻ എനിക്ക് എല്ലാം നമുക്ക് എനിക്ക് എന്താ പറയുക, how to survive alone, how to fight, how to ഏതെങ്കിലും അറ്റാക്ക് ആയാൽ എങ്ങനെ ഏഹ്, ഇത് ചെയ്യണം എന്നൊക്കെ Self defence ഒരുപാട് കാര്യങ്ങൾ അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്.
Self defence.
That is because അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലിലായിരുന്നു ഞാൻ വളർന്നത്. എയർഫോഴ്സ്, അച്ഛൻ എയർഫോഴ്സ് ഓഫീസർ ആയിരുന്നു.
ആ nice.
So for me it was a very normal thing.
Okay, how to approach man അങ്ങനെ ഉണ്ടായിരുന്നു, സംസാരിക്കായിരുന്നു നിങ്ങൾ?
ഞാൻ Why not?
ആ nice.
It's a normal thing. അത് എൻ്റെ അച്ഛൻ മാത്രമല്ല കേട്ടോ, എൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഇങ്ങനെയാണ്.
ആ.
എൻ്റെ അച്ഛൻ്റെ ഫാമിലി, എൻ്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടുന്ന് കുറേ ജേർണലിസ്റ്റ് നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, തറവാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവർ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഉം, അതിന് മുമ്പേ ഈ കെട്ടിപ്പിടുത്തം എല്ലാം swetha menon കെട്ടിപ്പിടിക്കുന്നു അങ്ങനെയൊക്കെ.
<laughs> ആ ആ ആ
തറവാട്ടിൽ ഈ ഈ ഫംഗ്ഷന് വന്നപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചിമിട്ടി ചെയ്യുന്നു എല്ലാം കണ്ടപ്പോൾ ആഹാ ഇത് ഫാമിലി പ്രോബ്ലം ആണ് എന്നാണ് അവർക്ക് മനസ്സിലായത്.
ആ.
ദാറ്റ്സ് നമുക്ക് സ്നേഹം തോന്നുമ്പോൾ വിഷ്ണു, you should അപ്പം പറയണം I love you.
ഉം.
I love you doesn't mean only one meaning.
Yes.
നമ്മൾ അമ്മ കുഞ്ഞിനോട് പറയാറുണ്ട്, അമ്മ അച്ഛനോട് പറയാറുണ്ട്, അമ്മ എൻ- ഞാൻ എൻ്റെ അച്ഛനമ്മോട് പറയാറുണ്ട്, എൻ്റെ ഹസ്ബൻഡിനോട് പറയാറുണ്ട്, എൻ്റെ ഫ്രണ്ട്സിനോട് പറയാറുണ്ട്. It's just an emotion.
ആ
പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ it's not a negative thing. And എല്ലാം ഫിസിക്കൽ അല്ല. Sex does not mean only physical. Sex is also can be mind wise also, you know.
ആ. Yes.
So അത് സെക്സ് is not, അത് സെക്ഷുവൽ കോൺവെർസേഷൻ നെഗറ്റീവ് എന്തിനാണ്? ഞാൻ എൻ്റെ മോളെ ഇപ്പം മെല്ലെ മെല്ലെ I am thinking of how to start. പന്ത്രണ്ട് വയസ്സായി.
How to start sex education.
Yes, പന്ത്രണ്ട് വയസ്സായില്ലേ അവള്?
Oh nice.
She's gonna get into thirteen.
Teenage.
പിന്നെ അതിൻ്റെ മുമ്പേ she should know. അവൾ ഓൾറെഡി അവളുടെ ഫ്രണ്ട്സിൻ്റെ ഇപ്പോൾ അവരെല്ലാം യൂട്യൂബെല്ലാം കാണുന്ന ആൾക്കാരല്ലേ?
ആ
സോ അവർക്ക് ചിലപ്പോൾ അറിയുണ്ടാവും. പക്ഷെ ആസ് എ പേരൻറ്റ് അത് എൻ്റെ ഡ്യൂട്ടിയാണ് to educate her. And with അവളുടെ അച്ഛനും ഞാനും ശ്രീയും ഇരുന്നിട്ട് അവളെ എങ്ങനെ നമുക്ക് അവളെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ പറ്റുക, it's very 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 important.
ശ്വേതമേനോനെ പറ്റി ഓർക്കുമ്പോൾ എനിക്കൊരു ഡയലോഗ് ഓർമ്മ വരും. ഈ ലവും ലസ്റ്റും ഇൻവോൾവ് ആയിട്ടുള്ള ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ശ്വേതമേനോനാണ് ഒരു സിനിമയിൽ പറഞ്ഞിട്ടുള്ളത്. അത് ശ്രീ മോഹൻലാലിനോടാണ്. ഡാൻസർ മീനാക്ഷി പറയുകയാണ്, ഏഹ് പെണ്ണെന്ന് പറഞ്ഞാൽ പത്തൊമ്പത്തഞ്ച് കിലോ മാംസ കഷ്ണം മാത്രമല്ല എന്ന് ഇപ്പൊ തോന്നുന്നുണ്ട് ചന്ദ്രമൗലിക്കെന്ന്.
Talk in the
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അത്.
Isn't it right?
True true.
ആ, അതാണ്.
ആ ഭയങ്കര കൂളായിട്ടത് പറയുന്നത്.
ഒബ്വിയസ്ലി, because ചന്ദ്രമൗലിക്ക് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ കുറേ ആണുങ്ങൾക്ക് അതുണ്ടാവും. പക്ഷെ അതല്ല, അതല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറയാറുണ്ടായിരുന്നു ദാറ്റ് നമ്മളൊരു റൂമിൽ ഇങ്ങനെ ഇരുന്ന് രണ്ട് കോഫി കുടിക്കുമ്പോൾ ചിലപ്പോൾ കുറേ മണിക്കൂറുകൾ സംസാരിക്കില്ല.
ഉം.
You know ചിലപ്പോൾ രണ്ടാളും രണ്ടാളുടെ ഒരു ആലോചനയിൽ പോവും. പക്ഷെ അങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കാൻ പറ്റുമോ?
ഉം.
സൈലൻസ് ആയിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾ ഉണ്ട്, പക്ഷെ ആളില്ലാത്ത പോലെ ഫീൽ വരിക എന്ന് പറഞ്ഞാൽ that itself is a big romance you know എല്ലാം സംസാരമല്ല, എല്ലാം ടച്ചല്ല, പക്ഷെ ഫീൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
Yes yes.
It's very important.
Nice. ഭയങ്കര വലിയൊരു ലവ് ഗുരു ആണല്ലോ.
ലവ് ഗുരു അല്ല, കുരുവാ. പിന്നെ ഗുരു, ഇതൊക്കെ എക്സ്പീരിയൻസ് വെച്ചിട്ടാ പറയുന്നത്.
ഓക്കെ, ലവ് ഗുരുവിന്റെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
ലവ് ഗുരു, ഓഫ്, അങ്ങനെ ഒരു പുതിയ ടൈറ്റിൽ. ആ
ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഒരു പയ്യൻ ദീപാവലി വിഷ എന്നും പറഞ്ഞിട്ട് ഒരു ലവ് ലെറ്റർ കൊണ്ടു തന്നില്ലേ?
ഉം.
ആ പയ്യനെ പിന്നെ എപ്പോഴെങ്കിലും തേടി കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഏയ്, എന്തിന്? ആരെങ്കിലും പുറകോട്ട് നോക്കുവോ?
ഇല്ല.
ആളെവിടെയും പോയിട്ടുണ്ടാവും. ഞാൻ വേറെ ആൾക്കാർ ആരെങ്കിലും എന്തെങ്കിലും തരുമോന്നാ വിചാരിക്കുന്നത്. Never look back.
ആ
അത് മുൻ മുമ്പിൽ വരുന്നുണ്ടെങ്കിൽ വരട്ടെ. I don't look back in life.
okay. ഇപ്പോഴും അപ്പോൾ ശ്വേതമേനോനോട് ജെന്യുവൻലി പ്രണയമുള്ള ആളുകൾ വന്ന് അപ്രോച്ച് ചെയ്താൽ swetha menon എന്ത് ചെയ്യും?
I love them back.
ഉം.
Why not? എന്തുകൊണ്ട്? എനിക്ക് നൂറല്ല, ആയിരമല്ല, എനിക്ക് കോടി ആൾക്കാരെ സ്നേഹിക്കാം. എൻ്റെ എൻ്റെ എക്സ്റ്റെൻഡഡ് സോഷ്യൽ മീഡിയ ഫാമിലി, അവരെല്ലാവരും ഞാൻ സ്നേഹിക്കണ.
ഉം.
I only no, ഒറ്റ കുട്ടിയല്ലേ, എനിക്ക് സ്നേഹിക്കാനേ അറിയുള്ളൂ.
ഉം.
ആ സമയമില്ല എനിക്ക് ടു തിങ്ക് നെഗറ്റീവ്. നെഗറ്റീവ് സംസാരിക്കില്ല, അല്ല കുശുമ്പ് പറയില്ല, കുന്നായം പറയില്ല, അങ്ങനെയൊന്നും ഞാൻ പറയില്ല കേട്ടോ.
ഉം. ഉം. സെൻഗുരു ഒന്നുമല്ല നമ്മള്.
ആയേ, അങ്ങനെയൊന്നല്ല.
ആ ആ
പക്ഷേ when I have to, ഒരാൾ മുമ്പിലുണ്ടെങ്കിൽ I love you എന്ന് പറയാൻ ഒരു മടിയുമില്ല.
പക്ഷെ സ്നേഹം വരണം, അഭിനയിക്കാൻ പറ്റില്ല.
ഉം.
അതിന് വേറെ, അതിന് ക്യാമറയും വേറെ, ഡയറക്ടർ ആക്ഷൻ ആൻഡ് കട്ട് എന്ന് പറയണം, അത് വേറെ.
ഞാൻ ഞാൻ പുഷ്കരനൊരു interview പറഞ്ഞു, സ്വന്തം ശരീരത്തിൻ്റെ ഷാള് മാറി ക്ലീവേജ് ഇത്തിരി കണ്ടാൽ ഷോക്ക് റിയാക്ഷൻ കൊടുക്കാത്ത ഒരു നടിയെ ഞാൻ ആദ്യമായി കാണുന്നത് ശ്വേതാ മേനോനാണെന്നുള്ളത്. കേട്ടിട്ടുണ്ടോ ആ സ്റ്റേറ്റ്മെൻറ്റ്?
ഉം, ഇല്ല.
ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കുമ്പളങ്ങി നൈറ്റ്സിൻ്റെ സമയത്ത് ഒരു ഇൻ്റർവ്യൂവിൽ.
ആ ഉം, ഉം,
ആൻഡ് ഞാനതപ്പോൾ ആലോചിച്ചു, ആ സമയത്ത് മീൻസ് നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടാവുക സോൾട്ട് ടൈം പറഞ്ഞ സമയത്താണ്, ഭയങ്കര നോർമലായിരുന്നു, ഭയങ്കര കാഷ്വൽ ആയിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ഉം, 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 ഉം.
ഈവൻ ദോ ഇപ്പം നമ്മൾ swetha menon ചൂസ് ചെയ്യുന്ന ഡ്രസ്സുകളായാലും സ്ക്രിപ്റ്റുകളായാലും ആ സെക്ഷൻ
ഞാൻ ഇന്ന് വരെ ശരീരം കാണിച്ചിട്ടില്ല എന്ന് ആൾക്കാർ വിചാരിക്കും, അത് ഓർക്കില്ല.
ആ
I have always kept myself covered.
Yes,
ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതൊന്നും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
കോൺഷ്യസ്നെസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ആ because ഞാൻ എൻ- എൻ്റെ ഞാൻ റിയൽ ലൈഫിൽ ഞാൻ സ്ലീവ്ലെസ് ഇടാത്ത ആളാണ്.
ആ
ഇട്ടിട്ടില്ല എന്നല്ല പറയുന്നത്, ഇപ്പം ഇടില്ല.
മനസ്സിലായി. ആ
നാളത്തെ പറ്റി പറയാൻ പറ്റില്ല കേട്ടോ, നാളെ ചിലപ്പോൾ ബിക്കിനി ഇടും, പറയാൻ പറ്റില്ല.
ഉം. ഉം.
ഇന്ന് ഞാൻ സ്ലീവ്ലെസ് ഇടില്ല. അപ്പോൾ ഞാൻ എന്തുകൊണ്ട് സിനിമയിൽ പോയി, പക്ഷേ ക്യാരക്ടർ വെച്ചിട്ട് എനിക്ക് ചെയ്യണമെങ്കിൽ ഞാൻ ചെയ്യും.
ഓക്കെ.
എൻ്റെ ക്യാരക്ടർ swetha menon എന്നല്ല. ഞാൻ ഒരു സിനിമ ചെയ്യുമ്പോൾ അതിൽ swetha menon ഇല്ല, അത് ഡയറക്ടറിൻ്റെ വിഷനാണ്. അതിന് ഞാൻ എന്ത് എനിക്ക് കിട്ടുന്നു അത് ആ രീതിയിൽ ആ ക്യാരക്ടറിനെ കാണുമ്പോൾ ആ പേര് വിളിക്കണം, swetha menon എന്നല്ല.
പക്ഷെ ആ സമയത്ത് ഇപ്പം അങ്ങനെ ഇപ്പം ഇൻസ്റ്റാഗ്രാമൊക്കെ എടുത്ത് ഇന്ന് കുട്ടികളൊക്കെ അവരുടെ ബോഡിയെ സെലിബ്രേറ്റ് ചെയ്യാണ്, പെൺകുട്ടികളൊക്കെ. അ- അതിന് ഇപ്പൊ അത് ഭയങ്കര നോർമലായി പോയി ഇപ്പോൾ ഈ സമയത്ത്, പോസ്റ്റ് കോവിഡ് പ്രത്യേകിച്ച്. കേരളത്തിലൊന്നും അങ്ങനെ നോക്കാനൊന്നും ആരുമില്ല, അല്ലെങ്കിൽ നം- നമുക്കൊരു മോഡലായിട്ടൊന്നും ആരും.
ഉം.
ഞാൻ ബോളിവുഡിൻ്റെ കാര്യമല്ല പറഞ്ഞാൽ, കേരളം മാത്രം വെച്ചാൽ പറഞ്ഞത്, കേരളം എന്ന ഡയസ്പോറ മാത്രം.
ഉം, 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 ഉം.
ആളുകൾ എന്തായാലും ജഡ്ജ് ചെയ്യില്ലേ, ആളുകൾ സംസാരിക്കില്ലേ, ആളുകൾ ചോദിക്കില്ലേ എന്തിനാ ഇത് എന്ന് ചോദിക്കില്ലേ? അ- എന്താ അവ- അവരോട് ഉത്തരം പറയാതിരിക്കലായിരുന്നു മോഡ്?
പിന്നെ അത്രയല്ലേ നല്ലത്. അവരെന്ത് വേണമെങ്കിൽ ആര് സി എന്ത് വേണമെങ്കിൽ നമ്മുടെ വിരൽ ഇങ്ങോട്ട് ഇങ്ങനെ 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 സ്ക്രോൾ ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന സമയമാണ്. അവർക്ക് വേണമെങ്കിൽ രതി നിർവേദം കാണാം, അവർക്ക് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ കാണാം. You know you understand?
Yes yes.
എല്ലാം കൈതുമ്പത്തിലാണ്. അപ്പം ഞാൻ അതിനൊന്നും അത്ര ഐ സത്യം പറയാണ്, അതൊന്നും ഇരുന്ന് ആലോചിക്കാനുള്ള സമയമില്ല.
ഇതിനെപ്പറ്റിയൊന്നും ബോധേഡല്ല.
അപ്പോൾ അപ്പോൾ എത്ര കാര്യങ്ങളുണ്ട് നോക്കാൻ, ഒന്ന് ആലോചിച്ച് നോക്കൂ. എല്ലാ സമയത്തും എന്ത് സോഷ്യൽ മീഡിയയിൽ ആര് ഏതെങ്കിലും നെഗറ്റീവ് കമൻറ്റ് ഇടുമ്പോൾ ഞാൻ പറയണ ഗോ എഫ് എന്ന് പറയണ ആളാ ഞാൻ. പിന്നല്ലേ ഇത്.
എന്ത് ഫൗൾ ലാംഗ്വേജാ മനസ്സിൽ പെട്ടെന്ന് വരിക? തം ഹിന്ദിയാണോ ഇംഗ്ലീഷാണോ?
അങ്ങനെയൊന്നുമില്ല, അത് ആ സമയത്ത്
ആ എൻ്റെ ഒരു മിക്സാ വരിക.
ആ അവിയൽ വരണം, നമ്മുടെ മലയാളി avial.
How do you sustain this naughtiness?
Because I am not, I don't sustain it, I am born. എനിക്ക് തോന്നുന്നു വിഷ്ണു എന്തൊക്കെയോ പഠിച്ചു വന്നു, ഇപ്പൊ എന്തോ മറന്നുപോയി.
മറന്നു പോയിട്ടൊന്നുമില്ല, എനിക്കിത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
എന്ത് ഞാൻ ഇങ്ങനെയാണെന്നോ?
അല്ല, ഇത് ഇ- ഇത്രയും പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതുപോലെ പ്രിന്റ് ഔട്ട് എടുക്കുന്ന പോലെ ഉണ്ട്, പടപടാ പടപടാ.
എന്ത്?